അവിടുത്തെ പിള്ളേർ സഹിച്ച് കുരിശി തരക്കപ്പെട്ട് മരിച്ചടുക്കപ്പെട്ട് പാത മനുഷ്യരുടെ നിന്ന് മൂന്നാം നാളെ സ്വർഗത്തിലേക്ക് എഴുന്നേ സർവശക്തി പഠിതമായ ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവേ ങ്ങളുടെയും ഭാവപരിഹാരത്തിനായി ഞങ്ങളുടെ നാഥനും ദർശകനുമായ ഈശോ മിശ്രഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ വീടാ അതിദാരുടമായ പീഡ സകളെ പ്രതിയുടെ അതിരുടെ അതിദാരുതി ഈശോയുടെ അതിദാരുണമായ വീടാ പ്രതി അതിദാരുതിന്റെ ഈശോയുടെ അതി ദാരുണമായ പ്രതി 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 ഈശോയുടെ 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 അതിദാരുണമായ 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 ീടാങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീട

അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമടുവന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെ ലോമുടൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെ ലോമഡുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമടുവന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുടൻ്റെ മേൽക്കന്നി ആയി യിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ ഈസോ അതിദാരുണമായ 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 പ്രതി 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 ഞങ്ങളുടെ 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 കന്നി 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 ആയിരിക്കണമേ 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 ഈശോയുടെ ഈശോയുടെ നിത്യപിതാവേ പാപപരിഹാരത്തിനായി അങ്ങയുടെ ഈശോ മിശിഹായുടെ ശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു യുടെധനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ വിശുഹായുടെ ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാശ് ഈശോയുടെ അതിദാരുണമായ വീടാ സകലങ്ങളെ പ്രതി ലോക ഈശോയുടെ അതിദാരുണമായ വീടാ സകലങ്ങളെ പ്രതി ലോക ഈശോയുടെ അതിദാരുണമായ ീശോയുടെ അതിദാരുതി ഈശോയുടെ അതിദാരുണമായ പ്രതി അതിദാരുടമായ പീഡ സകളെ പ്രതിശോയുടെ അതിദാരുടമായ പീഡ സഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ വീടാ സഹനങ്ങളെ പ്രതി പ്രതിയുടെ അതിദാരു പീഡ സകളെ ഈശോയുടെ അതിദാരുണമായ വീടാ സഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോപണിവിന്റെയും പാപരിഹാരത്തിനായി അങ്ങയുടെ മത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ യേശോമിശായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാണിച്ചവയ്ക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമൊഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈസോയുടെ അതിദാരുണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവന്റെ മേൽക്കന്നി ണമേ ഈസോയുടെ അതിദാരുണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവന്റെയും മേൽക്കരണി ആയിരിക്കണമേ ഈസോയുടെ അതിദാരുണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ യുടെ അതിദാരുണമായസനങ്ങളെ പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും മേൽക്കന്നി ആയിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനി പരിശുദ്ധനായ ഞങ്ങളുടെ ഞങ്ങളുടെയും ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുടിവൻ്റെയും മേൽ തന്നെയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുടിവന്റെയും മേൽ തന്നെയായിരിക്കണമേ